ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ മച്ചന്മാരെ, ഞാനിപ്പോൾ ഉള്ളത് കാർബിയിലാണ്. അപ്പോൾ കാർബിയിൽ നിന്ന് വർക്ക് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഒരു വണ്ടിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ കാർബിയിൽ നിന്നും വണ്ടി ഇറങ്ങാൻ പോവുകയാണ്. സ്വിഫ്റ്റ് പുതിയ മോഡലിൽ, പുതിയ ഭാവം, പുതിയ സ്റ്റൈലിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഫ്രണ്ടിലെ എല്ലാം മാറ്റി സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് കാർബിയിൽ ഇന്ന് ഇറങ്ങുന്ന വണ്ടി. ഇപ്പം അടിപൊളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് ലുക്ക് നോക്കിയേ, പൊളിച്ചില്ലേ, അടിപൊളിയായില്ലേ? ആ സ്കേർട്ടും സംഭവം പൊളി. അപ്പോൾ ഞെരുപ്പനാക്കി വിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് ലിപ്പും എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി വീലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടിപൊളി സ്കേർട്ടാണ് ഫിറ്റ് അയക്കുന്നത്, മാറ്റ്. അപ്പോൾ പിന്നെ ചെയ്ത ഇൻഡിക്കേറ്ററാണ്. അപ്പം അത് നമ്മളെ LED ടൈപ്പാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബാക്ക് ചെയ്തിരിക്കുന്നത്. ബാക്ക് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഒറ്റ സൈലൻസർ റെയിൽ, രണ്ട് സൈലൻസർ റെയിലാണ് ചെയ്യുന്നത്. അടിപൊളി സ്പോയിലർ ചെയ്തിട്ടുണ്ട്. ഒരു കിടുക്കാച്ചി ലുക്കാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് കാണുമ്പോൾ. സ്പോയിലർ ചെയ്തിട്ട് നല്ല അടിപൊളി ലുക്ക്. റെഡിൽ ബ്ലാക്ക് ആയതുകൊണ്ട് നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്. സംഭവം പൊളിയാണ് കേട്ടാ. അപ്പം അതുപോലെ തന്നെ മിറർ പുതിയൊരു മോഡലാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അന്നേരം പുതിയൊരു മോഡലാണ് ഈ മിറർ ഇപ്പം കാണുന്നത്. ഇത്രയും മാത്രമാണ് ഈ വണ്ടി ചെയ്തിരിക്കുന്നത്. സംഭവം പൊളിച്ച് അടിപൊളി.
ഇതാണ് ഫസ്റ്റ് ഉണ്ടായ ഫ്രണ്ട് ഭാഗം. അത് മാറ്റിയാണ് നാം നമ്മൾ പുതിയ മോഡലാക്കിയത്. കാർബിയിലുള്ള സർവീസിനെ കുറിച്ച് എന്താണ് പറയാനുള്ള അഭിപ്രായം?
ഇപ്പോൾ കാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നമ്മൾ ആദ്യമായിട്ട് കാറ് ഇങ്ങനെ മോഡിഫൈ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ അവർ നല്ല എക്സ്പീരിയൻസുള്ള ടീമായതുകൊണ്ട് തന്നെ അവർ കുറേ സജഷൻസൊക്കെ പറഞ്ഞു തന്ന് നമ്മളെ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് സർവീസ് തന്നെ നല്ല സർവീസാണ്. അത് പക്കാ ടൈമിങ്ങിലൊക്കെ ഫിനിഷ് ചെയ്ത് തരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. കാർബിയിൽ വേറൊരു വണ്ടിയും കൂടി വന്നിട്ടുണ്ട്, സ്വിഫ്റ്റ്. അത് റീപെയിൻറ്റ് കഴിഞ്ഞ് വന്നതാണ്. അതിൻ്റെ പോളിഷാണ് ഈ നടക്കുന്നത്. സൈഡിൽ നിന്ന് ഇൻറ്റീരിയർ ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലോണം ചളിയും എല്ലാം പിടിച്ചിട്ടുണ്ട് കണ്ടാ. അപ്പം ഇതുണ്ടാ കാണുന്നില്ല, നല്ല ഭയങ്കര ചളിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി നീറ്റ് ആൻഡ് ക്ലീനിങ്ങും ആക്കും. തുടച്ച് വരുമ്പോൾ അത് സംഭവം കംപ്ലീറ്റ് മാറും, പുതിയ ലുക്കിൽ വരും. ഇതാ ഇത് ഈ സൈഡ് ചെയ്തതാണ് കാണുന്നത്. നല്ല അടിപൊളി നീറ്റ് ആൻഡ് നല്ല വൃത്തിയിൽ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചളിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. സൈഡിൽ നിന്ന് അപ്പോൾസറി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ പുതിയ മോഡല് സീറ്റും കാര്യങ്ങളെല്ലാം. ഇത് ഇവിടെ ഒരു സീറ്റ് വെച്ചിട്ടുണ്ട്. ഇത് വർക്ക് കഴിഞ്ഞാണ്, ഇനി ഫിറ്റാക്കാൻ വേണ്ടു.